മഴയൊക്കെ വരുന്നുണ്ട്. കുട്ടി വേഗം നടന്നാണി.
ആ ഇന്ന് നട ഓ ഇന്ന് നടക്കാനേ നല്ല മട്ടാ. കുട്ടികളെ മൂത്തോനെ.
കടേന്നാ.
പിന്നെ ജ്വല്ലറിന്നാ തോന്നുന്നത്. സ്വർണ്ണ ഈ സഞ്ചിയിൽ ഒരു കുട്ടിനായിട്ടേ ഇങ്ങനെ ഒറ്റക്ക് നടന്നു പോകാൻ എന്താ അയാളൊക്കെ ധൈര്യം എന്ന് ആലോചിച്ചോക്കാം.
ഒരു വണ്ടി വിളിച്ചു പോയി കൂടെ. ഹലോ.
ആയോ എന്താ കാക്കോ, ഈ ആയ സാധനമൊക്കെ മേടിച്ചു പോകുമ്പോ ഒരു വണ്ടി വിളിച്ച് പോയിക്കൂടെ?
വണ്ടിക്കും വേണ്ടേ അമ്പത് ഉറുപ്പ്യ കൊടുക്കുക.
കൊടുക്കണം. ഇന്നത്തെ കാലം മോശമാണേ,
പത്തടി നടന്നാ വീടായില്ലേ.
പറഞ്ഞിട്ട് കാര്യമല്ല മച്ചോ. പിന്നെ അയാളുടെ കയ്യിൽ സ്വർണ്ണാ തോന്നുന്നത്.
സ്വർണ്ണ കയ്യെന്ന് അവർ പറയുന്നത്.
ആ എനിക്ക് പോയോക്കാം.
ഹലോ, ഇതെന്താ സാധനം കയ്യില്?
സാധനങ്ങൾ പീടിയേന്നാ.
നോട്ടെ.
ഏയ് ഇത് തരാൻ പറ്റില്ല, അത് വില കൂടിയ സാധനാ. വാടാ മോനെ, ഇത് പിടിച്ചോ മോനെ. ഗോപുസേ, ഇത് മോനെ വേഗം വാടാ. മുതലാളിനെ എടുക്ക്. രണ്ട് ചെക്കന്മാരിതാ വന്നിട്ട് സാധനം വാങ്ങി വരുമ്പോ പിടിച്ചു പിടിക്കും. വേഗം വാ.
ആരടാ?
വിട്ട് കാക്ക, വിട്ട് വിട്ട് കാക്ക, വിട്ട് കാക്ക.
വിട് വിട്.
നീച്ച് പോകാനാ.
എന്താ വാപ്പ സഞ്ചിയില്? ഇതെന്താ സംഭവം?
മത്തിയായിരുന്നോ? വല്ലാത്ത ജാതി.
അതിന് മോനെ സ്വർണത്തിനേക്കാ വിലയാണ് മത്തിക്കേ.
എന്നാ അത് നിങ്ങൾ സൂക്ഷിച്ചു കൊണ്ടേക്കോളി.
നൂറ്റമ്പത് ഉറുപ്പിയുടെ മത്തിയാത്. അത് വെച്ചിട്ടിപ്പോ നടക്കാനും പറ്റാത്ത അവസ്ഥയായി.